അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങൾ, ചില നാമങ്ങൾ ചേർത്തു പറയണം എന്ന് മുമ്പത്തെ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിരുന്നു. അതിൽപ്പെട്ടതാണ് അൽ ഖാബിൽ, അൽ ബാസിത്ത്, അതുപോലെ തന്നെ അൽ അവ്വലു അൽ ആഖിറു എന്ന് പറയുന്ന നാമങ്ങൾ നമ്മൾ മുമ്പ് പഠിച്ചതാണ്. എന്നാൽ സമാനമായ രണ്ട് നാമങ്ങൾ ചേർത്തു പറയേണ്ട അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ രണ്ട് നാമങ്ങളെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. അൽ മുഖദ്ദിമു അൽ മുഅഖിറു, അൽ മുഖദ്ദിമു അൽ മുഅഖിറു എന്നീ രണ്ട് നാമങ്ങളെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. എന്താണ് അൽ മുഖദ്ദിമു എന്ന് പറഞ്ഞാൽ? ചില ഹദീസുകളിൽ അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലസ് സഫിൽ മുഖദ്ദം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുമ്പിലെ സൊഫിൽ നിൽക്കുന്ന ആളുകൾ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആലയും മലക്കുകളും അവരെക്കുറിച്ച് പിന്നെ പറയുന്നു, സ്വലാത്ത് ചൊല്ലുന്നു, അവരുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുവചനങ്ങളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മുഖദ്ദം എന്ന് പറഞ്ഞാൽ മുന്നിൽ നിൽക്കുന്നവർ, ഒന്നാമത്തെ സൊഫിൽ നിൽക്കുന്നവർ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ മുന്തിക്കുന്നവൻ എന്ന അർത്ഥം നമുക്ക് കാണാൻ സാധിക്കും. ഈ ജനാസ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, മയ്യത്തിനെ മയ്യത്ത് കട്ടിലിൽ വെച്ച് ഖബറിലേക്ക്, പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഖദ്ദിമൂനി ഖദ്ദിമൂനി, എന്നെ വേഗം കൊണ്ടുപോയിക്കോളൂ എന്ന് ജനാസ, നല്ല ത്വയ്യിബായ ജനാസയാണെങ്കിൽ, നല്ല വിശ്വാസിയായ ഈമാനുള്ള തഖ്വയോടുകൂടി ജീവിച്ച ജനാസയാണ് എങ്കിൽ, സ്വർഗാവകാശിയാണ് എങ്കിൽ, ഖദ്ദിമൂനി, എന്നെ വേഗം കൊണ്ടുപോകൂ, എന്നെ പെട്ടെന്ന് കൂടെ എത്തിക്കൂ എന്നുള്ള രൂപത്തിലുള്ള അർത്ഥങ്ങൾ അതിൽ കാണാൻ സാധിക്കും. അങ്ങനെ ജനാസയുടെ ആ ഒരു സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ അൽ ഖദ്ദിമൂനി എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ പഠിപ്പിക്കുമ്പോൾ അവിടെയുള്ള അർത്ഥവും മുന്തിക്കുക എന്നതാണ്.
വേഗത്തിലെത്തിക്കുക എന്ന് വെച്ചാൽ മുന്തിക്കുക എന്നത് തന്നെയാണ്. ധൃതി കാണിച്ചുകൊണ്ട് മുന്തിച്ചുകൊണ്ട് എത്തിക്കുക എന്നർത്ഥമാണ്. അപ്പോൾ അള്ളാഹു അൽ മുഖദ്ദിം എന്ന് പറഞ്ഞാൽ അള്ളാഹു മുന്തിക്കുന്നവനാകുന്നു. അത് എന്തിലൊക്കെയാണ് എന്നത് രണ്ടാമത്തെ നാമം കൂടി പഠിച്ചതിന് ശേഷം, അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് വിശദീകരിക്കാം. ഇനി രണ്ടാമത്തത് എന്താണ്? അൽ മുഅഖിറു, അള്ളാഹു മുഅഖിറാകുന്നു. എന്താണ് മുഅഖിർ എന്ന് പറഞ്ഞാൽ? അതും ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന്, ചരിത്രങ്ങളിൽ നിന്ന് അതിൻ്റെ ബാഹ്യമായ അർത്ഥത്തെ നമുക്ക് മനസ്സിലാക്കാം. പിന്തിക്കുക എന്നതാണ് ശരിക്ക് തഖീർ, പിന്തിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹിബിന് ഉബയ്യിബിന് സുലൂൽ എന്ന് പറയുന്ന മുനാഫിക്കിൻ്റെ നേതാവായ വ്യക്തിക്ക് വേണ്ടി ജനാസ നിസ്കരിച്ച സമയത്ത് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറകിലേക്ക് പിടിച്ചു വലിക്കുകയാണ്. അതിന് ചില കാരണങ്ങളുണ്ട്. അബ്ദുല്ലാഹിബിനു ഉബയ്യിബിന് സുലൂൽ എന്ന് പറയുന്ന വ്യക്തി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ച വ്യക്തിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രയാസപ്പെടുത്തിയ വ്യക്തിയാണ്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ പേരിൽ മോശപ്പെട്ട കാര്യങ്ങൾ ചാർത്തിക്കൊടുത്ത വ്യക്തിയാണ്. മുഹാജിരീങ്ങളായ സ്വഹാബികളുടെ വിഷയത്തിൽ ആക്ഷേപം പറഞ്ഞ ഒരു വ്യക്തിയാണ്. ഇസ്ലാമിൻ്റെ ഉള്ളിൽ നിന്ന് ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി പണിയെടുത്ത വ്യക്തിയാണ് അബ്ദുല്ലാഹിബിനു ഉബയ്യിബിന് സുലൂൽ എന്ന് പറയുന്ന വ്യക്തി. ആ വ്യക്തിക്ക് വേണ്ടി ജനാസ നിസ്കരിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ പിടിച്ചു വലിക്കണം ഉമർ റളിയല്ലാഹു അൻഹു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അഖിർ അന്നി യാ ഉമർ, എന്നിൽ നിന്ന് ഒന്ന് വിട്ടുനിൽക്കൂ, ഒന്ന് പിന്തിപ്പിക്കൂ എന്ന് പറയണം. അപ്പോൾ ഇതിൽ ഈ ഹദീസിൽ നിന്ന് അഖിർ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നാമമായ അൽ മുഅഖിർ എന്ന് പറയുന്ന ഈ നാമം, ആ നാമം അർത്ഥമാക്കുന്നത് അള്ളാഹു പിന്തിക്കുന്നവനാകുന്നു എന്നതാണ്. പിന്തിക്കുന്നവൻ, പിന്തിപ്പിക്കുന്നവൻ എന്ന അർത്ഥം നമുക്ക് ലഭിക്കും. ഇത് ഒരിക്കലും നമ്മൾ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് ഈ രണ്ട് നാമങ്ങളും ഒറ്റക്കായി കൊണ്ടൊരിക്കലും പറയാൻ പാടില്ല. അത് നമ്മുടെ ഈമാനിൻ്റെ ഭാഗമായി കൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അള്ളാഹു പിന്തിക്കുന്നവനാണ് എന്ന അൽ മുഅഖിർ എന്ന നാമം മാത്രം പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ അൽ മുഖദ്ദിം എന്ന് പറയുന്ന ആ നാമം മാത്രം പറയാൻ ഒരു വിശ്വാസിക്ക് പാടില്ല. അതേസമയം രണ്ട് നാമങ്ങളും ഒരുമിച്ച് ചേർത്ത് വേണം പറയേണ്ടത്. അൽ മുഖദ്ദിം അതുപോലെ തന്നെ അൽ മുഅഖിർ എന്ന് പറയുന്ന രണ്ട് നാമവും ചേർത്തു വേണം പറയാൻ. അപ്പോഴാണ് ആ നാമങ്ങൾക്ക് പൂർണ്ണത ലഭിക്കുക. ഏതുപോലെ അൽ ഖാബിൽ അൽ ബാസിത്ത് എന്ന് പറയുന്നത് പോലെ, അൽ അവൽ വൽ ആഖിർ എന്ന് പറയുന്നത് പോലെ, ഇവിടെ അൽ മുഖദ്ദിം അൽ മുഅഖിർ എന്ന നാമം ചേർത്താണ് പറയേണ്ടത് എന്ന് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കുക. ഇനി എന്താണ് ഇതിൻ്റെ അർത്ഥം? അള്ളാഹു മുന്തിക്കുന്നവനാണ്, അള്ളാഹു പിന്തിപ്പിക്കുന്നവനാണ് എന്ന് പറയുന്ന അതിൻ്റെ അർത്ഥവും തേട്ടവും എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിപ്പിൽ ചിലതിനെ മുന്തിപ്പിക്കും, ചിലതിനെ പിന്തിപ്പിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിപ്പിലുള്ള ചില വസ്തുവിന് ആധിപത്യങ്ങൾ നൽകും, ചിലതിന് ആധിപത്യങ്ങൾ നൽകുകയില്ല. ചിലതിന് സ്ഥാനക്കയറ്റങ്ങൾ നൽകും, ദറജകൾ കൂട്ടിക്കൊടുക്കും. അള്ളാഹു ചിലതിനെ ഇകഴ്ത്തും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഷറയിൽ, അവൻ്റെ മതനിയമങ്ങളിൽ ചിലതിനെ മുന്തിപ്പിക്കും, ചിലതിനെ പിന്തിപ്പിക്കും. എങ്ങനെയാണ് ഇതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ പരിശോധിക്കാം. സൃഷ്ടിപ്പിൽ അള്ളാഹുവിൻ്റെ മുന്തിപ്പും പിന്തിപ്പും എങ്ങനെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിപ്പിൽ മുന്തിപ്പിച്ചത് അത് അള്ളാഹുവിൻ്റെ അർഷ്, അള്ളാഹുവിൻ്റെ കുർസി, അള്ളാഹു ലൗഹിൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയ ആ സംഭവങ്ങൾ, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അൽ കലം, ഇതൊക്കെ സൃഷ്ടിപ്പിൽ മുന്തിപ്പിച്ചതാണ്. എന്നാൽ അതിന് മഹത്വവുമുണ്ട്. എന്നാൽ സൃഷ്ടിപ്പിൽ മഹത്വമുണ്ടെങ്കിലും പിന്തിപ്പിച്ചിട്ടുണ്ട് ആരെ? നമ്മുടെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. മനുഷ്യരിൽ അതുപോലെ തന്നെ സൃഷ്ടിപ്പിൽ മഹോന്നനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകനെ പിന്തിപ്പിച്ചു. അതിൽ അള്ളാഹുവിന് ചില ഹിക്മത്തുകളുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിപ്പിൽ മുന്തിപ്പിക്കുന്നവനും അതുപോലെ തന്നെ സൃഷ്ടിപ്പിൽ പിന്തിപ്പിക്കുന്നവനുമാണ്. അതാണ് അൽ മുഅഖിർ, അതുപോലെ തന്നെ അൽ മുഖദ്ദിം. അള്ളാഹു മുന്തിപ്പിക്കുന്നവനാണ്, അള്ളാഹു പിന്തിപ്പിക്കുന്നവനാണ്. ഇനി ഷറഇൻ്റെ വിഷയത്തിൽ, മതനിയമത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് പരിശോധിച്ചാൽ അള്ളാഹു നിസ്കാരം നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ആ നിസ്കാരത്തിന് മുമ്പ് വുദു എടുക്കണം എന്നത് അള്ളാഹു ഷർത്തായി പഠിപ്പിച്ചു. അപ്പോൾ ആ വുദു എടുക്കുക എന്നത് മുന്തിപ്പിച്ചു, അതുപോലെ തന്നെ നിസ്കാരം രണ്ടാമത് പിന്തിപ്പിച്ചു. ഇനി നിസ്കാരത്തിൻ്റെ ഉള്ളിൽ ഓരോന്നും എടുത്താൽ തന്നെയും റുക്കൂഅ് എന്നത് അതിനെ മുന്തിപ്പിച്ചു, സുജൂദി എന്നതിനെ പിന്തിപ്പിച്ചു. ഇതുപോലെ അള്ളാഹുവിൻ്റെ മതനിയമങ്ങൾ. ഇനി ഉംറയ്ക്ക് പോയൊരു വ്യക്തി ആദ്യം തൊവാഫ് ചെയ്യണം, രണ്ടാമതാണ് സഅി ചെയ്യേണ്ടത്. അപ്പോൾ തൊവാഫിനെ സഅയിൽ നിന്ന് മുന്തിപ്പിച്ചു, സഅയിൽ നിന്ന് തൊവാഫിനെ പിന്തിപ്പിച്ചു. ഈ രൂപത്തിൽ മതനിയമങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല മുന്തിപ്പിക്കുകയും പിന്തിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവൻ മുഅഖിറും മുഖദ്ദിമുമാണ് എന്നത് നമുക്ക് വ്യക്തമാണ്. ഇനി ചില ദിവസങ്ങൾ പോലും അള്ളാഹു ശ്രേഷ്ഠത നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ച് എമ്പാടും ശ്രേഷ്ഠതകൾ നമുക്ക് കാണാൻ സാധിക്കും. മറ്റു ചിലതിനേക്കാൾ ഈ വെള്ളിയാഴ്ച ദിവസത്തിന് നന്മകൾ, പുണ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചിട്ടുണ്ട്. ഇനി ചില മാസങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റു ചില മാസങ്ങളെക്കാൾ മുന്തിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ തിരുവചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അഫ്ളലു സിയാമി ബഅദ റമളാൻ ഷഹ്റുല്ലാഹിൽ മുഹറം. അപ്പോൾ റമളാൻ കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതും അതുപോലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പുള്ളതുമായത് അത് മുഹറം മാസമാണ്. അത് പറഞ്ഞപ്പോഴും ഷെഹ്റുല്ലാഹ് എന്നാണ് പറഞ്ഞത്.
അള്ളാഹുവിൻ്റെ മാസം എന്ന് പറഞ്ഞു. അപ്പോൾ റമദാനിനെയും അതുപോലെ തന്നെ റമദാനിന് ശേഷമുള്ള ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞത് ഷഹ്റുല്ലാഹിൽ മുഹറം. അപ്പോൾ റമദാനിനെ മുന്തിപ്പിച്ചു, ഷഹ്റുല്ലാ എന്ന് പറഞ്ഞ മുഹറം മാസത്തെ പിന്തിപ്പിച്ചു. ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തൻ്റെ സൃഷ്ടിപ്പിൽ ചിലതിനെ മുന്തിക്കുകയും ചില ചിലതിനെ പിന്തിപ്പിക്കുകയും ചെയ്യും. ഇനി അധികാരങ്ങൾ നമ്മൾ നോക്കിയാലും സ്ഥാനമാനങ്ങൾ നോക്കിയാലും അമ്പിയാക്കന്മാർ ഒന്നേകാൽ ലക്ഷം വരുന്ന അമ്പിയാക്കന്മാർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൽ ഇരുപത്തിയഞ്ച് നബിമാരെ അള്ളാഹു സെലക്ട് ചെയ്തു. അതിലും അഞ്ചു ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകന്മാരെ അള്ളാഹു പ്രത്യേകമായി സെലക്ട് ചെയ്തു. അതുപോലെ തന്നെ മലക്കുകളിൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ മറ്റുള്ളവരെക്കാൾ മുന്തിപ്പിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാമിനെ വഹി ഇറക്കുന്ന മലക്കായി കൊണ്ട് അള്ളാഹു നിശ്ചയിച്ചു. അത് മുന്തിപ്പിക്കുകയും മറ്റു മലക്കുകളെ പിന്തിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല ചിലതിന് മറ്റു ചിലതിനേക്കാൾ മുന്തിപ്പിക്കുകയും ചിലത് മറ്റു ചിലതിനേക്കാൾ പിന്തിപ്പിക്കുകയും ചെയ്യും. അത് അള്ളാഹുവിൻ്റെ ഹിക്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അള്ളാഹുവിൻ്റെ തീരുമാനമാണത്. അതിൽ ഒരുപാട് ഖൈറുകളുണ്ട്. പലപ്പോഴും നമുക്ക് തന്നെ അനുഭവമുള്ള ചില സംഭവ കഥകൾ അല്ലെങ്കിൽ ചില സംഭവങ്ങൾ, അനുഭവങ്ങൾ പത്രങ്ങളിലും മാധ്യമങ്ങളിലും വായിച്ചിട്ടുണ്ടാകാം. ചിലർ പറയുന്നത്, ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിന്നു, ബസ് കൈ കാണിച്ചിട്ട് നിർത്തിയിട്ടില്ല, രണ്ടാമത്തെ ബസ് വന്നു, അതിൽ കയറി കുറച്ചു ദൂരം പോയപ്പോഴേക്ക് ആദ്യം നിർത്താതെ പോയ ബസ് ബ്രേക്ക് ഡൗണായി കിടക്കുന്നത് കണ്ടു എന്ന് പലരും അനുഭവം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം ബസ് ലഭിക്കാത്തത് ഒരു ഖൈറുണ്ടതിൽ. രണ്ടാമത്തെ ബസ് ലഭി ലഭിച്ചപ്പോഴാണ്, അതിലേക്ക് കയറാനുള്ള അവസരം ലഭിച്ചപ്പോഴാണ്, അതിൽ യാത്ര ചെയ്യാനുള്ള അവസരം ലഭിച്ചപ്പോഴാണ് ഒന്നാമത്തെ ബസ് ലഭിക്കാത്തതിൻ്റെ ഖൈർ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതുപോലെ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ എല്ലാത്തിലും ഖൈറുണ്ടാകും. ആദ്യം ഒന്നിനെ സൃഷ്ടിപ്പിക്കും. ഇപ്പോൾ മക്കളെ തരുന്നത് വിഷയത്തിൽ പോലും ഈ മുഖദ്ദിമും അതുപോലെ തന്നെ മുഅഖിറുമുണ്ട്. ചില ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആൺമക്കളെ നൽകും, അതിലൊരു ഖൈറുണ്ട്. ചില ചില ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പെൺമക്കളെ നൽകും, അതിലുമൊരു ഖൈറുണ്ട്. അതിലും മുഖദ്ദിമും മുഅഖിറുമുണ്ട്. അതിൽ ചില അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളുണ്ട്. അപ്പോൾ അള്ളാഹു എന്ന് പറഞ്ഞാൽ അൽ മുഖദ്ദിം അൽ മുഅഖിർ, അള്ളാഹു മുന്തിപ്പിക്കുന്നവനാണ്, അള്ളാഹു പിന്തിപ്പിക്കുന്നവനാണ് എന്ന് നമുക്കിതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട നാല് കാര്യങ്ങൾ കൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തത്, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഈ രണ്ട് നാമങ്ങളും ചേർത്തു പറയുമ്പോഴാണ് പൂർണ്ണത ലഭിക്കുക.
അള്ളാഹുവിൻ്റെ മുഖദ്ദിം മുഅഖിർ എന്ന് പറയുന്ന ഈ രണ്ട് നാമങ്ങളും ചേർത്തു പറയുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണത ലഭിക്കുക എന്നത് നമ്മൾ മനസ്സിലാക്കുക. ഒറ്റക്കായിക്കൊണ്ട് പറയാൻ പാടില്ല എന്നതും പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമത്തത്, സൃഷ്ടിപ്പിൽ ചിലതിനെ മുന്തിപ്പിക്കുക എന്നത് അതിൽ ഖൈറുണ്ട് എന്നതാണ്. സൃഷ്ടിപ്പിൽ ചിലതിനെ പിന്തിപ്പിക്കുക എന്നത് അതിലും ഖൈറുണ്ട്. ചിലപ്പോൾ ലഭിക്കാതിരിക്കുന്നതിൽ പോലും അള്ളാഹു അതിലൊരു ഖൈറ് നിശ്ചയിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്നാമത്തത്, നന്മയിൽ മുൻകട മുൻകടക്കണം എന്നുള്ളതാണ്. മുഖദ്ദിം എന്ന് പറയുമ്പോൾ, അള്ളാഹു അൽ മുഖദ്ദിം എന്ന് പറയുമ്പോൾ അള്ളാഹു എന്തൊക്കെ ആദ്യം സൃഷ്ടിച്ചിട്ടുണ്ടോ, എന്തിനെയൊക്കെ പ്രത്യേകമായി തിരഞ്ഞെടുത്തിട്ടുണ്ടോ, അതിലെല്ലാത്തിലും വമ്പിച്ച അനുഗ്രഹങ്ങളുണ്ട്, അതിനെല്ലാം ശ്രേഷ്ഠതകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൊഫിൻ്റെ വിഷയത്തിൽ പറഞ്ഞപ്പോഴും ഒന്നാമത്തെ സൊഫിൽ നിൽക്കുന്ന ആളുകൾക്ക് അള്ളാഹുവും മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറയാൻ. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ കാണാം, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. മുൻകടക്കണം, നന്മയിൽ മുൻകടക്കണം, പാപമോചനത്തേട്ടം അധികമായി കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തണം. അപ്പോൾ അൽ മുഖദ്ദിം എന്ന അള്ളാഹുവിൻ്റെ നാമം പഠിക്കുമ്പോൾ മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ നന്മകളിൽ മുന്നേറാനുള്ള ആവേശമാണ് നമുക്കുണ്ടാകേണ്ടത് എന്നതാണ്. നാലാമത്തത്, മുഅഖിർ എന്ന അള്ളാഹുവിൻ്റെ നാമം പഠിക്കുമ്പോൾ തിന്മകളിൽ നിന്ന് നമ്മൾ പൂർണ്ണമായി വിട്ടുനിൽക്കാൻ പരിശ്രമിക്കണം എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കൂടുതൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.